ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാഹുൽ മലയിൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണിൽ ചെറിയൊരു അബദ്ധം പറ്റി. ഡബ് ചെയ്തപ്പോൾ ഞാനും ശ്രദ്ധിച്ചില്ല, എഡിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ഫൈസലും ശ്രദ്ധിച്ചിട്ടില്ല. മനോഹരമായൊരു പാർട്ട്, ഇന്നലത്തെ പാർട്ടിന് മുമ്പേ ഉള്ളൊരു പാർട്ട് നമ്മൾ വിട്ടുപോയിരുന്നു. അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റി. ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. അതാണെങ്കിൽ കഥയിലൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമുള്ള പാർട്ടാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ നിങ്ങൾ കേട്ടത്. അതിനു മുമ്പ് മനോഹരമായിട്ടുള്ള കുറേ രംഗങ്ങളുള്ള ഒരു പാർട്ട് വിട്ടുപോയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കഥയുടെ തുടക്കത്തിൽ ആ വിട്ടുപോയ പാർട്ടായിരിക്കും നമ്മൾ ആദ്യം കേൾപ്പിക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ തുടക്കം നമ്മൾ വിട്ടുപോയ ഒരു പാർട്ടായിരിക്കും. അപ്പോൾ ഇന്നലെ കുറേ കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു, കുറേ കൺഫ്യൂഷൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ പാർട്ട് കൂടി കേൾക്കുന്നതോടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയില്ല. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കഥയിലേക്ക് മാറി നിൽക്കണോ. അവൻ അയാളുടെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ശരം പോലെ മുന്നിലേക്ക് കുതിച്ചു. അവന്റെ വരവ് കണ്ടതും വെങ്കി കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു. ദേവ് നേരെ ശ്രീരാജന്റെ മുന്നിൽ വന്നിന്ന് അയാളുടെ കരണം നോക്കി തന്നെ ഒന്ന് പൊട്ടിച്ചു. അയാൾ വേച്ച് താഴേക്ക് വീഴാൻ പോയതും അവനയാളെ വീടിന്റെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി മറുകവിളിലും കൂടി ഒന്ന് കൊടുത്തു. അയാൾക്ക് കവിൾ പറഞ്ഞു പോകുന്ന പോലെ തോന്നി. കൂടിയുന്നവരെല്ലാവരും അത്ഭുതം കാണുന്ന പോലെ ആ കാഴ്ച കണ്ട് കണ്ണുമിഴിച്ചു. ക്യാമറ കണ്ണുകളൊന്നും വിടാതെ ആ ദൃശ്യം അത്രയും തന്നിലേക്ക് ഒപ്പിയെടുക്കുന്നതിൽ തിരക്ക് കൂട്ടി. നീയൊക്കെ എന്തും നോക്കിക്കരുതടാ ഓനെ. അവനെ അയാളുടെ കോളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. കൂടി നിന്നവരെല്ലാം അന്നും വിട്ട് അവനെ നോക്കി നിന്നു. ഈ രംഗം കാണെ ഇതുവരെയെല്ലാം കണ്ട് ആസ്വദിച്ച് നിന്നവരുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അവന് മുന്നിൽ തല ഉയർത്താൻ പോലും കഴിയാതെ ഒരക്ഷരം പോലും ഉരിയാടാനാവാതെ എസ് ഐ രാജൻ അടികൊണ്ട കവിളിൽ കൈയും വെച്ച് തലയും കുനിച്ച് അങ്ങനെ നിന്നു. അയാൾക്ക് അടുത്ത അപമാനഭാരത്താൽ വെന്തുരുകുകയായിരുന്നു. ചുറ്റും കൂടി നിന്ന ആളുകൾക്ക് മുന്നിലും മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും അപഹാസ്യനായി നിൽക്കുന്ന അയാളിൽ കടുത്ത മാനസിക സംഘർഷം തന്നെ സൃഷ്ടിച്ചു. അവരെ വളഞ്ഞിരിക്കുന്ന ക്യാമറ കണ്ണുകളെല്ലാം അവിടെ നടക്കുന്ന ഒന്നും വിടാതെ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും അത്യധികം കൗതുകത്തോടെ ആകാംക്ഷയോടെയുമാണ് ദേവിന്റെ ഈ പെരുമാറ്റത്തെ നോക്കിക്കാണുന്നത്. അവനിൽ ഇത്രയും ക്രോധം അവരാരും പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. എല്ലാവരും ചേർന്ന് ഇത്ര നേരം എന്നാ പുണുങ്ങിട്ടിരുന്നേ? അവനവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് അത്രയും ദേഷ്യത്തിൽ അലറി. ഒരൊറ്റ പോലീസുകാരൻ പോലും അവനെ തലയുയർത്തി നോക്കാൻ പോലും ധൈര്യപ്പെട്ടില്ല എന്നാണ് സത്യം. Venky sir, what's the status now? Sir, ഞങ്ങൾ കുട്ടികളുടെ അമ്മയെ ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടാണ് വന്നത്. എന്നാൽ അവരതിനോട് സഹകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല അവർക്കിതിലൊരു പരാതിയൊന്നുമില്ലെന്നാണ് പറയുന്നത് സർ. അവൻ പറഞ്ഞു നിർത്തിയതും ദേവിന്റെ മാത്രമല്ല അവിടെ കൂടിയുന്നവരുടെ എല്ലാം മുഖം ഒരുപോലെ ചുളിഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ ആശ്ചര്യത്തോടെ അവൾ ഉറ്റുനോക്കി. എല്ലാ കണ്ണുകളും തന്നിലാണെന്നറിഞ്ഞു അവളൊന്ന് പരുങ്ങി. ഇത്രയും നേരം ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ആശ്വാസത്തിന്റെ പാളിയാണ് ഈ ഒരുവന്റെ വരവ് മൂലം ഇല്ലാതായത്. അതോർക്കെ അവൾക്ക് തലവരുത്തു. പരാതിയില്ലെന്നോ? അവൻ നെറ്റി വിളിച്ചോണ്ട് ചോദിച്ചു. അതെ സർ. അങ്ങനെ അവർ പറഞ്ഞോ? Yes sir. ഹൂഷി?
അവന്റെ ആ ചോദ്യം കേട്ട് അവിടെ നിന്ന് അവളുടെ ഉള്ളൊന്ന് കിടുകിടുത്തു. ആ നിൽക്കുന്നവരാണ് സാർ, ധീരജ് പറഞ്ഞുകൊണ്ട് അവരുടെ സൈഡിലെല്ലാം കണ്ട് മാറി നിൽക്കുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടി. അവന്റെ നോട്ട് അവളിൽ പതിച്ചതും അവൾ ഉള്ളാലെ വിറച്ചു തുടങ്ങി. അവൻ അവളെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നീങ്ങി. അവന്റെ കനത്ത മുഖഭാവത്തെയും നോട്ടത്തെയും നേരിടാനാവാതെ അവൾ അവിടെ നിന്നൊരുങ്ങി. അവൻ അവളുടെ മുമ്പിൽ ചെന്ന് കൈകെട്ടി നിന്നു. നിങ്ങൾക്കെന്നാ പരാതിയില്ലാത്ത? അവൻ അവളിലെ ഓരോ ഭാവം നിരീക്ഷിച്ചുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. അത് കേട്ടത് അവൾ നന്നായി വിയർക്കാൻ തുടങ്ങി. സാറ് ചോദിച്ചു കേട്ടില്ലേടി, നിനക്കെന്താ പരാതിയില്ലാത്തെന്ന്? ധീരജ് അവനടുത്തേക്ക് വന്നുകൊണ്ട് തിരക്കി. അവൾ ഭയന്നുകൊണ്ട് ദേവിന് നേർക്ക് നോക്കി. കണ്ണുകളിൽ അഗ്നിയുമായി നിൽക്കുന്നവനെ ഒന്നേ അവൾ നോക്കിയുള്ളൂ. എനിക്ക് പരാതിയൊന്നുമില്ല. അവരെവിടെ പോയാലും നിങ്ങൾക്കെന്താ? പ്രസവിച്ച എനിക്കില്ലാത്ത ദണ്ണൊന്നും ഇവിടെ ആർക്കും വേണ്ട. അവൾ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും കല്ലുപോലെ എന്തോ വന്ന് കവിളിൽ പതിച്ച ഒരുപോലെയാണ്. അതിന്റെ ശക്തിയിൽ അവളൊരു ശബ്ദത്തോടെ താഴേക്ക് വീണുപോയി. ഇത്രയും നേരം അവൾക്ക് വേണ്ടി വാദിച്ചവരെല്ലാം അവളുടെ വാക്കുകൾ നൽകിയ ആഘാതത്തിൽ അവിടെ ഞെട്ടി നിന്നുപോയി. ഇത്രയും നേരം തങ്ങൾക്കുമ്പിൽ നിന്ന് കണ്ണീര് പൊഴിച്ചവളല്ലേ ഇതെന്ന് അവർക്ക് മനസ്സിലായി. നിനക്കൊന്നും നോക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ഈ പുല്ലേ അതുങ്ങൾ ജനിപ്പിച്ച്? അവൻ തന്നെ കൈ കുടഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ആക്രോശിച്ചു. എന്റെ ഇഷ്ടപ്രകാരമല്ല അവർ ജനിച്ച്. അതുങ്ങളെ കാണുമ്പോൾ എനിക്ക് അതുങ്ങളുടെ തന്തയുടെ മുഖം ഓർമ്മ വരുന്നു. ഞാൻ ഗർഭിണിയായ പിറ്റേന്ന് അയാൾ എന്നെ ഇട്ടോണ്ട് പോയി. കുറെ നോക്കിയതാ കളയാൻ പോയില്ല. ഗതികെട്ട് പ്രസവിച്ച വളർത്തി ഇത്രയാക്കിയില്ലേ, അതന്നെ വലിയ കാര്യം. എവിടെയെങ്കിലും പോട്ടെ, നാശങ്ങൾ. അവൾ പറഞ്ഞു നിർത്തിയതും ആ കൂട്ടത്തിൽ നിന്നൊരു വയസ്സായ സ്ത്രീ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് രണ്ട് കവിളിലും മാറി മാറി അടിച്ചു. നീയൊക്കെ ഒരു കാലത്തും കോണം പിടിക്കടി ഒരുമ്പട്ടോളെ. അതും പറഞ്ഞ് അവരവളുടെ മുഖത്തേക്ക് തന്നെ ആഞ്ഞു തുപ്പി. പോലീസുകാർ വേഗം തന്നെ അവരവിടുന്ന് പിടിച്ചു മാറ്റി. കൂടിയെന്നവരെല്ലാം അവിടെ വാക്കിൽ തരിച്ചു നിന്നു. പലയിടത്തും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും കൺമുമ്പിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്ന ആദ്യമായിട്ടാണ്. അതിന്റെ അമ്പരപ്പിലാണ് അവിടെയുള്ളവർ. ഒരു നേരത്തെ സുഖത്തിനു വേണ്ടി നീയൊക്കെ ചെയ്തു കൂട്ടുന്നതിന് ബാക്കി പത്രം പോലെ അതുങ്ങളെ ഈ ഭൂമിയിലോട്ട് കെട്ടിയെടുക്കുന്ന എന്തിനാണ് ഈ പുല്ലേ? ദേവ് അവൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അവിടെ മുടി കുത്തിപ്പിടിച്ച് മുന്നിലേക്ക് തള്ളി. പിള്ളേരെ നട തള്ളിയിട്ട് അവിടെ ഒരു കവല പ്രസംഗം. അവൻ അത്യധിക അമർഷത്തിൽ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. വെങ്കി സർ, ഇവളെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റു, ബാക്കിയൊക്കെ സ്റ്റേഷൻ ചെന്നിട്ട് മതി. അവൻ പറഞ്ഞു. രണ്ട് പോലീസുകാർ വന്ന് അവളെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി. തെരച്ചിലെവിടം വരെ? അവൻ വെങ്കിയോട് ചോദിച്ചു. സർ, സിറ്റി മൊത്തം നമ്മൾ അരിച്ചു പെറുക്കി. ഇതുവരെ നമുക്ക് അവരിലേക്ക് ലീഡ് ചെയ്യുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികൾ ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഡൗട്ടുണ്ട് സാർ. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല. കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന ഉത്തരം ഇനി നമ്മൾ കാണുമ്പോൾ തന്റെ വായിൽ നിന്ന് ഞാൻ കേൾക്കരുത്. അവർ രണ്ടുപേരെ എനിക്ക് കിട്ടിയിരിക്കണമെങ്കിൽ it's my order sir. ഇരുപത്തിനാല് മണിക്കൂറിൽ നീയൊക്കെ എന്ത് ചെയ്തിട്ടാലും ആ രണ്ട് പിള്ളേരെ ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് കൈമാറിയിരിക്കണം. അല്ലെങ്കിൽ എല്ലാത്തിനുള്ള രാജിക്കത്ത് ഒരുമിച്ച് അച്ചടിച്ച് കയ്യിലേക്ക് വെച്ചെറി ഞാൻ. അവൻ അവർക്ക് നേരെ കയർത്ത്. പറഞ്ഞു മറക്കണ്ട, ട്വന്റി ഫോർ അവേഴ്സ്. അതും പറഞ്ഞ് അവനവിടുന്ന് കാറിന് നേരെ നടക്കാനാഞ്ഞതും പിന്നെ എന്തോ ഓർത്ത പോലെ എസ് ഐ രാജിന് നേർക്ക് വന്നു നിന്നു. ഇതെല്ലാം ഒന്ന് കരപറ്റിയിട്ട് സാറ് നേരെ കമ്മീഷൻ ഓഫീസിലേക്ക് വന്നേക്കണം. സസ്പെൻഷൻ ഓർഡർ ഞാൻ അപ്പോഴേക്ക് റെഡിയാക്കി വെക്കുന്നുണ്ട്.
അതും പറഞ്ഞ അയാളെ നോക്കിയൊന്ന് പല്ലുകടിച്ച് തിരികെ അവൻ കാറിന് നേരെ നടന്നു. അവനെ അതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് അവന് ചുറ്റും മാധ്യമപ്രവർത്തകർ മൈക്കുമായി നിരന്നു. സർ, ഇത് പോലീസിന്റെ പ്രതിച്ഛായ തകരാതിരിക്കാൻ സാർ നടത്തിയൊരു നാടകമാണെന്ന് ഞാൻ പറഞ്ഞാൽ സാർ നിഷേധിക്കുമോ? കൂട്ടത്തിലൊരു തലതെറിച്ച റിപ്പോർട്ടർ അവനോട് ചോദിച്ചു. ദേവ് അവനെ ഒന്ന് ആഗമത്ത് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടി മടക്കി ഉടുത്തു. ശേഷം അവന്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിക്കും പോലെ വാങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു, തന്നെയൊക്കെ കൃമികടിക്കുള്ള മരുന്ന് പുരട്ടലല്ല എന്റെ ജോലി, കേട്ടോടാ റിപ്പോർട്ടറെ. മേലിൽ മാതിരി കൊണച്ച ചോദ്യമായിട്ട് നീ എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. അവനെ നോക്കി മുരളും പോലെ പറഞ്ഞുകൊണ്ട് ദേവ് കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വണ്ടി റിവേഴ്സ് എടുത്ത് അവിടുന്ന് പോയി. നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു? അങ്ങോട്ട് വായിക്കുന്ന കേട്ട തൃപ്തിയായില്ലേ? അയാളുടെ ക്യാമറാമാൻ ആ റിപ്പോർട്ടറോട് ചോദിച്ചു. ഓ പിന്നെ എനിക്ക് പുല്ലാണ് അവൻ ചെയ്തതും പറഞ്ഞൊക്കെ. നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടില്ലേ, നമുക്ക് അവനെ കരിപൂശിയേക്കണം. ആ എന്നിട്ട് വേണം തനിക്ക് ഇനി അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടാനല്ലേ? ആ ക്യാമറാമാൻ അയാളെ നോക്കി പരിഹാസ രൂപേണ ചോദിച്ചു. ഓ പിന്നെ അയാളെന്നെ അങ്ങ് മൂക്കി കയറ്റും. I will show him. എന്റെ വാക്കുകൾ അവൻ ഭയപ്പെടുന്നത് എനിക്ക് കാണണം, അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. ആ നിനക്കങ്ങനെ അറിയാത്തോണ്ടാ നമ്മുടെ മുൻമുഖ്യ രാജിവെച്ച് ഇങ്ങോട്ട് ശല്യം സഹിക്കാൻ വന്നിട്ടാന്നൊരു കരക്കമ്പി ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ട്. മുഖ്യമന്ത്രിയെ വരെ ഉറപ്പിച്ച മുതലാ പോയത്. ഒന്നുകിൽ അങ്ങേരുടെ ദൃഷ്ടി പതിഞ്ഞാ അതിനെ മുച്ചൂട് മുടിപ്പിച്ചിട്ട് അങ്ങേര് മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഇത്രയും പേരുടെ ക്യാമറയും മൈക്കും പിടിച്ചെന്നിട്ട് നമ്മുടെ മുന്നിൽ വെച്ചല്ലേ പുള്ളി ആ പോലീസുകാരനെ ആ സ്ത്രീയെയും തല്ലിയത്. There is nothing is afraid of. നമ്മളെ ഭയക്കുന്നവർ മാത്രമേ നമ്മുടെ വരിയിൽ കൊണ്ടുവരാൻ സാധിക്കൂ. അല്ലാത്തവരുടെ കണ്ണിൽ നമ്മൾ ആ ഭയം കാണാൻ ആഗ്രഹിച്ച ഒടുവിൽ ആ ഭയം നമ്മൾ വിഴുങ്ങുന്നത് നോക്കിൽക്കേണ്ടി വരും. അതും പറഞ്ഞ് അയാൾ അവിടുന്ന് നടന്നു നീങ്ങി. അവനയാൾ പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു. നഗരത്തിലൂടെ അവന്റെ വാഹനം അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരുന്നു. ഇടപ്പള്ളി ബൈപ്പാസ് റോഡിൽ ട്രാഫിക്കിൽ പെട്ട് കിടക്കുമ്പോഴാണ് മെട്രോ പില്ലറിന് കീഴെ അവൻ ആ കാഴ്ച കാണുന്നത്. അവിടെ അലക്ഷ്യമായ ഒരാൾ കിടക്കുന്നു. അയാൾക്കരികിൽ ഒരു നാലു വയസ്സ് പ്രായം തോന്നിക്കുന്ന ആൺകുഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞ് കരയുന്ന കണ്ടതും അയാൾ അവിടെ ഇരുന്ന കുപ്പിയിലെ വെള്ളമെടുത്ത് അതിന്റെ മുഖത്തേക്ക് ഒഴിച്ചു. അതൊന്ന് ഞെട്ടിക്കൊണ്ട് വീണ്ടും ഉച്ചത്തിൽ കരഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരുന്നവന്റെ കൈകൾ സ്റ്റെയറിംഗിൽ മുറുകി. കണ്ണുകളിൽ കോപം ആളിക്കത്തി. കുഞ്ഞ് കരച്ചിൽ നിർത്താതെയായതും അയാൾ അതിനെ പുറകിലേക്ക് ആഞ്ഞു തള്ളി. അയാളുടെ ആഞ്ഞുള്ള തള്ളലിൽ കുട്ടി താഴേക്ക് വീണു. ശേഷം അവിടുന്ന് എഴുന്നേറ്റ് തിരക്കുള്ള റോഡിലേക്ക് ഇറങ്ങുന്ന കണ്ടും അവിടെയുള്ള ഒരു ഓട്ടോ ഡ്രൈവർ കുഞ്ഞിനെയും എടുത്ത് അയാൾക്കടുത്തേക്ക് ചെന്നുകൊണ്ട് അയാൾക്ക് നേരെ ശബ്ദമുയർത്തി. ഈ കാഴ്ചകളെല്ലാം അവനിലെ ക്രോധത്തെ ആളി കത്തിക്കാൻ പോന്നവയായിരുന്നു. ഇവനൊന്നും നന്നാവാൻ സമ്മതിക്കില്ല ബ്ലഡി പറഞ്ഞുകൊണ്ട് അവൻ കാർ ട്രാഫിക് മാറിയതും വണ്ടി സൈഡാക്കി പുറത്തേക്കിറങ്ങി അയാൾക്ക് നേരെ പാഞ്ഞു. ആ ഓട്ടോക്കാരനോട് തർക്കിച്ചെന്നവനെ പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി. വഴിയിലൂടെ പോകുന്നവരെല്ലാം ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. ചിലരെല്ലാം അത് മൊബൈലിലും പകർത്തി. തന്റെ ആദ്യ അടിയിൽ തന്നെ താഴെ വീണവനെ മുടിക്ക് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ മൂക്കിൽ തന്നെ കുത്തിവെച്ചു കൊടുത്തു. അടികൊള്ളുന്നതിനിടയിൽ അയാൾ വിളിച്ചു പറഞ്ഞു, നീ ആരായിരുന്നാലും എനിക്കിരടാ.
അവൻ അയാൾക്ക് നേരെ അലറി. അതുവരെ ഉള്ളിൽ കൊണ്ടുനടന്ന അവന്റെ ദേഷ്യവും ഫ്രസ്ട്രേഷനും തീർക്കാൻ കിട്ടിയ ഒരു വസ്തുവായിട്ടാണ് അവൻ അയാളെ കണ്ടത്. കാര്യമറിഞ്ഞ് ട്രാഫിക്കിലുണ്ടായിരുന്ന പോലീസുകാർ എത്തുമ്പോൾ ആരോ ഒരാൾ ഒരു ഭിക്ഷാടനെ തല്ലുന്നാണ് കാണുന്നത്. ഡോ, അയാൾ വരുന്നോ? അതിലൊരു പോലീസുകാരൻ അവനെ പിടിച്ചു മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അയാൾക്ക് നേരെ തിരിഞ്ഞു. തനിക്ക് മുന്നിൽ നിൽക്കുന്ന കമ്മീഷണർ സാറിനെ കണ്ടതും അയാളൊന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം അയാൾ അവനൊരു സല്യൂട്ട് കൈമാറിക്കൊണ്ട് വിളിച്ചു. സർ, താനൊക്കെ എന്ത് കാഴ്ച കൊണ്ട് നിൽക്കടോ അവിടെ? അയാളുടെ ഒരു കോപ്പിലെ ട്രാഫിക് ഡ്യൂട്ടി. അവൻ അയാൾക്ക് നേരെ കയർത്തു. ഈ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചിരുന്നല്ലോ തന്നെയൊക്കെ പോലീസിലെടുത്തമാരെ വേണം തല. Useless idiot. Sorry sir, അയാൾ അവനോട് വിനയത്തോടെ പറഞ്ഞു. എനിക്ക് തന്റെ കോപ്പിലെ സോറിയും കീറിയൊന്നും വേണ്ട. സ്റ്റേഷനിലേക്ക് വിളിച്ച് എസ് ഐയോട് വരാൻ പറയണു. എന്നിട്ട് ഈ നിൽക്കുന്ന കോപ്പനെ പൊക്കി ഇവന്റെ ജാതകം മൊത്തം എഴുതിച്ച് ഈ കൊച്ചി ഇവന്റെ തന്നെയാണെന്ന് കൺഫേം ചെയ്ത് ഈ കുട്ടിയെ ചൈൽഡ് ഹോമിലേക്ക് മാറ്റണം സർ. അയാൾ അതിനനുകൂലിച്ച് പറഞ്ഞു. ഇന്ത കൊളന്ത മട്ട് ഉന്നോടെന്ന് ഇവങ്ക ചൊല്ലിട്ടെന്ന് വെച്ചുക്കോ. അവൻ അടികൊണ്ട് വിവശനായി നിൽക്കുന്നതിന് മുമ്പിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് വിരട്ടി. മാവനെ, ഓനാപ്പടിയ മണ്ണുക്കുള്ള പോതച്ചിട്ട് വേണ്ട. അവനയാളെ നോക്കിയൊരു താക്കീതോടെ പറഞ്ഞതിന് ശേഷം ആ കുഞ്ഞിന്റെ കവിളും തലോടിക്കൊണ്ട് തിരികെ നടന്നു. സർ, ഞാൻ എന്ത് തപ്പും പണില്ല സർ. അയാൾ തന്നെ പിടിച്ചിരിക്കുന്ന പോലീസുകാരനോട് അടികൊണ്ട് വേദന കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഛീ, മിണ്ടാണ്ടിരിക്കാം. അതും പറഞ്ഞ് അയാൾക്ക് നേരെ ആ പോലീസുകാരൻ ഒച്ച ഉയർത്തി. ശേഷം ഫോണെടുത്ത് ചൈൽഡ് ഹോമിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ച് വിവരം പറഞ്ഞു. സർ, എന്നെ വിട്ടെടുക്കുക സർ. അയാൾ അവനെ വിലങ്ങണിച്ചും അവൻ അയാളോട് കേണു. മിണ്ടാണ്ടിരിക്കണം നാറി. അയാൾ അവനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ് പാർവതി. അപ്പോഴാണ് അവിടേക്ക് ഭദ്രയും ജാനിയും വരുന്നത്. ആ കണ്ണ, ഈ ചപ്പാത്തി ഒന്ന് ചുട്ടെടുത്തേ, ഞാൻ ഈ കറിയൊന്ന് ശരിയാക്കട്ടെ. പാർവതി ചട്ടുകളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഭദ്ര അതും കയ്യിൽ പിടിച്ച് അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഹാളിൽ നിന്ന് ഉച്ചത്തിൽ ടി വിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മൂന്ന് പുരുഷ കേസരികളും കൂടി ചാനൽ ചർച്ച കാണുന്ന തിരക്കിലാണ്. പെട്ടെന്നാണ് ആ വാർത്ത അവളുടെ കാതുകളെ തേടിയെത്തിയത്. A C P Daivik Dev Vaidyanatha ശാസ്ത്രിയുടെ എല്ലാവരെയും ഹരം കൊള്ളിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് നിങ്ങളിപ്പോൾ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കേണ്ട താമസം ഭദ്രവേഗം ഗ്യാസ് ഓഫ് ചെയ്ത് ചട്ടവും കയ്യിൽ പിടിച്ച് ടി വിക്ക് മുന്നിലേക്ക് പാഞ്ഞു. എല്ലാവരെയും ഒരുപോലെ ആശ്ചര്യത്തിലാക്കിയ അദ്ദേഹത്തിന്റെ വൺ മാൻ ഷോ എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഒരുപാട് അനുമോദനങ്ങളും അഭിവാദ്യങ്ങളുമാണ് അദ്ദേഹത്തെ തേടി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ എന്നീ സോഷ്യൽ മീഡിയകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പോലീസുകാരൻ എങ്ങനെയാവണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി നമുക്ക് അദ്ദേഹത്തെ കാണാം. ഇന്ന് കാണാതായ പെൺകുട്ടികളെ എത്രയും വേഗം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇത് കാണുന്ന ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ടാവുക. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനും സംഘത്തിനും ആ കുഞ്ഞുങ്ങളെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. സംഭവസ്ഥലത്ത് നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള വിവേക് ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ വിവേകിനോട് ചോദിച്ചറിയാം. വിവേക്, എന്താണ് അദ്ദേഹത്തെ ഈ പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ച സാഹചര്യം? ഇത് മാത്രമല്ല, ഇടപ്പള്ളിയിൽ വെച്ചും സമാനമായിട്ടുള്ള സംഭവം ഇന്ന് അരങ്ങേറി. അതിന്റെ വിശദാംശം എന്താണ്? ന്യൂസ് റീഡർ ചോദിച്ചും റിപ്പോർട്ടർ അതിനെന്തോ മറുപടി പറഞ്ഞു. പക്ഷെ ഭദ്ര ഒന്നും കേൾക്കുന്നില്ല. ടി വിയിൽ കാണിക്കുന്ന വിഷ്വൽസിലേക്ക് കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുകയായിരുന്നു അവൾ അപ്പോഴും. അളിയനോരേ പൊളിയാണല്ലോ, സഞ്ജു ആരോടെന്നില്ലാതെ പറഞ്ഞു. പിന്നെ ആരുടെ അളിയൻ? വിവി മീശയൊന്ന് മുറുകിക്കൊണ്ട് അവനോട് ഗമയിൽ പറഞ്ഞു. ആ ആ ഒരു പ്രശ്നം മാത്രമേ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ, സഞ്ജു ഒന്ന് കുത്തി പറഞ്ഞു. ഡാക്കിട്ടറളിയൻ അധികം അങ്ങ് കുത്തല്ലേ, വിവി അത് കേട്ടത് ഒരു താളത്തിൽ അവനോട് പറഞ്ഞു.
ഭദ്ര ഇപ്പോഴും കണ്ണു വിടർത്തി ടി വിയിൽ അവന്റെ പ്രകടനം നോക്കി നിൽക്കുകയാണ്. അവൾ ടി വിയിൽ നിന്ന് കണ്ണു മാറ്റാതെ ചട്ടുകവും കയ്യിൽ പിടിച്ച് വിവിയുടെ അടുത്ത് വന്നിരുന്നു. എന്താണ് കണ്ണ, ഭാവി കിട്ടിയവന്റെ പ്രകടനം കണ്ട് കണ്ണിപ്പൊ പുറത്തേക്ക് ചാടുമല്ലോ. വിവി അവളുടെ ഷോൾഡർ വെച്ചൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ അടി അങ്ങേര് അടിക്കുന്ന ഏട്ടാ? ഭദ്ര ടി വിയിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ അവനോടായി പറഞ്ഞു. പിന്നെ അടിക്കാതെ ചേറ്റത്രല്ലേ ഇവരെ കാണിച്ച്, ഇത് കുറഞ്ഞു പോയെന്ന് ഞാൻ പറയും. വിവി അവളോടായി പറഞ്ഞു. മൂർത്തി ന്യൂസിൽ ദേവയെക്കുറിച്ച് പറയുന്നെല്ലാം കേട്ട് അഭിമാനത്തോടെ ഇരുന്നു. തന്റെ മകൾക്ക് യോജിച്ചവൻ തന്നെയാണ് വരനായി വരുന്നതെന്ന അയാളുടെ ചിന്തയെ ഊട്ടി ഉറപ്പിക്കുന്നവയായിരുന്നു ഇപ്പോൾ ടി വിയിൽ അരങ്ങേറുന്നവയെല്ലാം. അയാൾ അടുത്തിരിക്കുന്ന തന്റെ മകളെ നോക്കി സ്ക്രീനിൽ കാണുന്ന വാർത്തകൾ ഓരോന്നും അവളിൽ കൗതുകവും സന്തോഷവും നിറക്കുന്നുണ്ട്. കണ്ണാ, അയാൾ അവൾ വിളിച്ച് അവൾ പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നോക്കി. ദേവമോനൊരു I P S ഓഫീസറാ. ഇപ്പൊ അവനെ കുറിച്ച് പൊക്കി പറയുന്ന ഈ മാധ്യമങ്ങൾ തന്നെ ഭാവിയിൽ അവനെപ്പറ്റി മോശം പറഞ്ഞേക്കാം. അപ്പോഴും നീ നിന്റെ ഭർത്താവിന്റെ പക്ഷമായിരിക്കണം ആദ്യം കേൾക്കേണ്ടത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരുവനെ വളർത്താനും തളർത്താനും മീഡിയാസിന് കഴിയും. ഇന്ന് അവനെ വാഴ്ത്തി പറയുന്നവർക്ക് തന്നെ അവനെ തകർക്കാനും സാധിക്കും. നീ അവന്റെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് അവന്റെ ഉയർച്ചകളിലും താഴ്ചകളിലും ഒരുപോലെ താങ്ങായി നിലകൊള്ളാനാവണം. എൻ്റെ കണ്ണൻ അങ്ങനെ ചെയ്യുന്ന അപ്പക്കറിയാം. എന്നിരുന്നാൽ അവനൊരു പോലീസുകാരനാണ്, ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള I P S officer. ഒരുപാട് ശത്രുക്കൾ അവനുണ്ടാവാം. അവരവനെ തകർക്കാൻ പല കളികളും കളിച്ചെന്നിരിക്കും. അവിടെയെല്ലാം നീ വേണം അവന് താങ്ങായി നിൽക്കാൻ, ആശ്വാസം പകരാൻ. അയാൾ തന്റെ മകളെ ഉപദേശിച്ചു. അത് കേട്ടത് അവളയാളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കറിയാപ്പാ, ഞാൻ നോക്കിക്കോളാം. ആ ഒരൊറ്റ വാക്കിൽ നിറഞ്ഞു നിന്നിരുന്നു അവൾക്ക് അവനോടുള്ള സ്നേഹവും കരുതലുമെല്ലാം. അയാൾ ഒരു ചിരിയോട് അവിടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. ദേവിന്റെ കാറ് നേരെ ചന്ദ്രശേഖരന്റെ വീട്ടുമുറ്റത്തേക്കാണ് വന്ന് നിന്ന്. അവൻ കാർ പോർച്ചിലേക്ക് നോക്കിയതും ചന്ദ്രശേഖരന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. അവൻ കാറ് പാർക്ക് ചെയ്ത് കുറച്ചുനേരം കാറിൽ തന്നെ കണ്ണടച്ചിരുന്നു. ഒരു നിമിഷത്തെ ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തു പോയതാണ്. ആരെയും കൈനീട്ടി അടിക്കണമെന്നൊന്നില്ലായിരുന്നു. പക്ഷെ മനസ്സ് കൈവിട്ടു പോയി. ശരീരത്തിന്റെ പ്രവൃത്തികളെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കാൻ ഒരു നിമിഷം താൻ മറന്നുപോയി. കുറച്ചുനേരം കാറിൽ ചെലവിട്ട ശേഷം അവൻ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മറത്തേക്ക് കയറി കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് വാതിൽ തുറക്കുന്നിടം വരെ അവിടെ കാത്തു നിന്നു. ചന്ദ്രശേഖർ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് വന്ന് വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്ന ദേവിനെയാണ് കാണുന്നത്. അവനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അയാൾ തന്റെ ഫോൺ സംഭാഷണം തുടർന്നു. അവനകത്തേക്ക് കടന്നു കേൾക്കുന്നത് ഇന്നത്തെ തന്റെ പ്രകടനം റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസ് റിപ്പോർട്ടറുടെ വാക്കുകളാണ്. അവനതിന് ചെവി കൊടുക്കാതെ സോഫയിൽ ചിരിച്ചുകൊണ്ടിരുന്ന് തന്റെ കണ്ണുകൾ അടച്ചു. ആ, ഞാൻ പറഞ്ഞോളാം സാർ. ഇല്ല സാർ. ശരി സാർ. അതും പറഞ്ഞ് ചന്ദ്രശേഖർ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് ദേവിനെ നോക്കി. സോഫയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചെടുക്കുന്നവനെ കണ്ടതും അയാൾ അവനടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു, പഴയതൊക്കെ വീണ്ടും ആവർത്തിക്കാനാണോ നിന്റെ പ്ലാൻ? അയാൾ അവന് മുന്നിൽ വന്ന് ഇന്ന് ഗൗരവത്തോടെ ചോദിച്ചു. അവനയാളെ കണ്ണു തുറന്ന് നോക്കിയില്ല. നിന്റെ ഇന്നത്തെ പ്രകടനം കണ്ട I G വിളിച്ചിരുന്നു. ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് മാത്രമാ ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് മാത്രമാണ് നിനക്കെതിരെ നടപടിയെടുക്കാത്തെന്ന് അദ്ദേഹം പറഞ്ഞു. നീ എന്തൊന്നും മിണ്ടാത്ത? മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും മുന്നിൽ വെച്ചൊരു പോലീസുകാരനെ കൈനീട്ടി അടിക്കുക, ഒരു സ്ത്രീയെ തല്ലുക, ഇത് രണ്ടും പോരാഞ്ഞ് എടപ്പള്ളിയിലെ വേറൊന്ന്. What is all this Dev?
അയാൾ അവന് നേർക്ക് കത്തിക്കയറി. നിന്റെ ദേഷ്യം പ്രകടിപ്പിക്കേണ്ട പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ചല്ല. You are an I P S officer. അതിന്റെ ഒരു മാനേഴ്സും ആൻഡ് മെച്യൂരിറ്റി നിന്നിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരുമാതിരി കവലച്ചട്ടമ്പികളെ പോലെയായിരുന്നു ഇന്നത്തെ നിന്റെ പ്രകടനം. മാധ്യമങ്ങളും ജനങ്ങളും ഒരുപക്ഷെ ഇത് ആഘോഷിക്കുമായിരിക്കും. But still this is not the right way to deal the case. താൻ ഇത്രയും പറഞ്ഞിട്ട് അവന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണം ഉണ്ടാവുന്നില്ലെന്ന് കണ്ടതും അയാളിൽ ക്രോധം ആളിക്കത്തി. ദേവ്! അയാൾ അവനെ ദേഷ്യത്തിൽ വിളിച്ചു. വാട്ട്? അവൻ അയാളോട് കൂളായി ചോദിച്ചു. ഞാൻ നിന്നോടാ ഇത്രയും നേരം തൊണ്ട കീറിക്കൊണ്ടിരുന്നത്. Don't you hear me? Yes, I do Mister S P. കേൾക്കാതിരിക്കാൻ എനിക്ക് കേൾവിക്കുറവൊന്നുമില്ല. അവനവിടുന്ന് എഴുന്നേറ്റ് അയാൾക്ക് മുന്നിലേക്ക് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇന്ന് ഞാൻ ചെയ്ത അല്പം കൂടിപ്പോയെന്ന തോന്നൽ എനിക്കുണ്ട്. അല്ലാതെ അത് കുറഞ്ഞു പോയെന്നോ വേണ്ടായിരുന്നെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. I know what I am doing. എൻ്റെ വഴിയിലൊരു തടസ്സം സൃഷ്ടിക്കാൻ വരരുത്. Let me do whatever I want. കഴിഞ്ഞ തവണ എന്നെ തടയാൻ ശ്രമിച്ച പോലെ ഇനി എൻ്റെ വഴിയിൽ മാർഗതടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കരുത്. അതിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും എനിക്കത് ഇഷ്ടമല്ല. അതും പറഞ്ഞ് ആ മുകളിലേക്ക് പടികൾ കയറി. ചന്ദ്രശേഖരറാവും പോകുന്നൊരു നെടുവീർപ്പോടെ നോക്കി നിന്നു. അയാൾക്കുള്ളിൽ തന്നെ അനന്തരവനോർക്കെ ആദ്യം നിറഞ്ഞു. ഇതേ സമയം ധീരജിന്റെ സ്റ്റേഷനിൽ കോൺസ്റ്റബിൾ ലേഖയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ചോദ്യം ചെയ്തിട്ട് അവരുടെ വായിൽ നിന്നും മറ്റൊന്നും തന്നെ അവർക്ക് ലഭിച്ചില്ല. കുട്ടികളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നല്ലാതെ ഒന്നും തന്നെ ആ സ്ത്രീക്ക് അറിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. തൊട്ടപ്പുറത്തെ വീട്ടിലെ സ്ത്രീ കുട്ടികളെ അന്വേഷിച്ചപ്പോഴാണ് അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കുട്ടികളെ കാണാനില്ലെന്ന ഡ്രാമ അവർ സൃഷ്ടിച്ചെന്ന നിഗമനത്തിൽ അവർ എത്തിച്ചേർന്നു. അവർ പറഞ്ഞ വിവരങ്ങളെല്ലാം മേഘ ധീരജനെ വിളിച്ചറിയിച്ചു. അങ്ങനെ തനിക്ക് മുന്നിൽ അവസാന വഴി മടഞ്ഞതോർത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാതിരിക്കുമ്പോഴാണ് അവനെ തേടി ഒരു ഫോൺ കോൾ വന്നത്. ഫോൺ എടുത്ത് കാതോരം വെച്ചതും അപ്പുറത്തുനിന്ന് കേൾക്കുന്ന അത്ര സുഖകരമായ കാര്യമായിരുന്നില്ല. വാട്ട്? അതാ കുട്ടികൾ തന്നെയാണെന്ന് ഉറപ്പല്ലേ? കലിപ്പൻ പോലീസിന്റെ മാലാഖ പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Commissioner ഓഫീസിലേക്കുള്ള യാത്രയിലാണ് ധീരജും എസ് ഐ രാജനും. സാറേ, എനിക്ക് സസ്പെൻഷൻ ഉറപ്പാണോ? അയാൾ വണ്ടി ഓടിക്കുന്നതിനിടയിൽ അടുത്തിരിക്കുന്ന ധീരജിനെ നോക്കി ചോദിച്ചു. അതിന് തനിക്കൊരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. തന്റെ ജോലി പോകാതിരുന്നതിന് വലിയ കാര്യം. ഏടോ, അങ്ങേരുടെ സ്വഭാവത്തിന് താൻ കാണിച്ച പണിക്ക് സാറ് തന്റെ ജോലി തെറിപ്പിക്കാതെ തന്നെ ഭാഗ്യം കരുതി ആശ്വസിച്ചോ താൻ. അവൻ വണ്ടി ഓടിക്കുന്ന രാജനെ നോക്കി പറഞ്ഞു. എന്നാലും സാറൊന്ന് റിക്വസ്റ്റ് ചെയ്താ. ആ ബെസ്റ്റ്. ഏടോ, മൂപ്പർക്ക് മുന്നിൽ നിൽക്കാൻ തന്നെ മുഖം മറക്കേണ്ട അവസ്ഥ എനിക്ക്. ആ എ സി പി സുദേവൻ കാരണം ആകെ ഉണ്ടായിരുന്ന ആത്മാഭിമാനം കൂടി ഇന്ന് എനിക്കില്ല. തനിക്ക് തരുന്നതിന് മുന്നേ നല്ല അസലൊരു വാണിംഗ് എനിക്കും കിട്ടിയിരുന്നു. താൻ പിന്നെ ഒറ്റക്കല്ലല്ലോ, കൂട്ടിന് രണ്ട് കോൺസ്റ്റബിൾമാർ കൂടെ ഉണ്ടല്ലോ. തനിക്ക് അതോർത്ത് സമാധാനിക്കാം. ഞാനേ ഒറ്റക്ക് അങ്ങയുടെ വായിരിക്കുന്ന മുഴുവൻ വാങ്ങിക്കൂട്ടിയത്. അവൻ അയാളോടായി പറഞ്ഞതും തന്റെ കാര്യം ഏകദേശം ഒരു തീരുമാനമായെന്ന് ഇതോടെ അയാൾക്ക് മനസ്സിലായി. അയാൾ പിന്നെ ഒന്നും മിണ്ടാതെ വണ്ടി ഓടിക്കുന്നതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദേവിന്റെ ഔദ്യോഗിക വാഹനം ഗേറ്റ് കടന്നു വന്നു. അതിനു പുറകെ തന്നെ ധീരജ് രാജനും അങ്ങോട്ടേക്ക് വന്നിരുന്നു. അവൻ കാറിൽ നിന്നിറങ്ങി ആരെയും നോക്കാതെ വേഗം അകത്തേക്ക് നടന്നു. അവനകത്തേക്ക് വരുന്ന കണ്ടതും കോൺസ്റ്റബിൾ നാരായണൻ അവനടുത്തേക്ക് വന്ന് അവന് സല്യൂട്ട് നൽകിക്കൊണ്ട് അവനൊപ്പം മുന്നോട്ട് നടന്നു. അവരോട് അവൻ നടക്കുന്നുണ്ട് അയാളോട് തിരക്കി. ഇന്റർഗേഷൻ റൂമിലുണ്ട് സാർ. അയാൾ അവന് മറുപടി നൽകിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. ഒരു ലേഡി കോൺസ്റ്റബിളിനോട് അങ്ങോട്ട് വരാൻ പറയും സർ. അയാൾ അവന്റെ ഉത്തരവ് ശിരസാവഹിച്ചുകൊണ്ട് നടന്നു നീങ്ങി.
ഇൻട്രോഗേഷൻ റൂമിനകത്തേക്ക് കടന്നു ഭിത്തിയിലേക്ക് ചാരി തറയിലിരിക്കുന്ന രണ്ടുപേരെ അവൻ കണ്ടു. അവൻ അവരെ ഒന്ന് നോക്കി കൈകെട്ടി അവിടെ നിന്നു. അവനെ കണ്ടതും ആ നാടോടി സ്ത്രീ പെട്ടെന്ന് തറയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അരികിലേക്ക് വന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, മേമനെ കുച്ച് നഹി കിയാ സാബ്, കൃപയാ മുझे ജാനെ ദീജിയേ. അവരവന്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് പറഞ്ഞു തുടങ്ങിയത് അവസാനിച്ച് അവന്റെ കാൽ കീഴിലേക്ക് അവന്റെ കാൽ പിടിച്ചുകൊണ്ടാണ്. ഹാ, നീ എന്താ ഈ ചെയ്യുന്നത്? എഴുന്നേൽക്ക്. അവനവർ ചുറ്റിപ്പിടിച്ചിരുന്ന് കാൽ വേർപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, मैंने कुछ नहीं किया, जो कुछ भी किया वह सब इस औरत के कार्य पर किया है. ഞാൻ നിരപരാധിയാണ് സർ, ഞാൻ ചെയ്തത്ര ഇരിക്കുന്നവർ പറഞ്ഞ പ്രകാരം. അവർ പറഞ്ഞു. അത് കേട്ടുകൊണ്ടിരിക്കുന്നവളൊന്ന് വിറച്ച്. അവൾ പേടിയോടെ ദേവിന് നേരെ ഉറ്റുനോക്കി. അവരുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ കേട്ടതും ദേവ് ഭിത്തിയോട് ചേർന്നിരിക്കുന്നവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോട്ടത്തിനു മുമ്പിൽ ഉരുകിയൊലിച്ച് തുടങ്ങി. ഉള്ളിലെ ഭയം മൂലം ചുരുട്ടി പിടിച്ച ഉള്ളം കയ്യിൽ വിയർപ്പ് പൊടിയെന്ന് അവൾ അറിഞ്ഞു. അവൻ അവളിൽ നിന്ന് ദൃഷ്ടി മാറ്റാതെ അവൾക്ക് നേരെ ചുവടുവെച്ചു. അവന്റെ നോട്ടവും വരവുമെല്ലാം കണ്ടതും അവന്റെ കയ്യിൽ നിന്ന് നേരത്തെ കിട്ടിയ അടിയുടെ ഓർമ്മയിൽ അവൾ അറിയാതെ തന്നെ കവിളിലേക്ക് കൈകൾ വെച്ച് പോയി. അവൻ അവളുടെ മുന്നിൽ ചെന്ന് നിന്ന് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു, ഇവള് പറയുന്നത് ശരിയാണോ? ഈ തട്ടിക്കൊണ്ടുപോക്കിന്റെ മാസ്റ്റർ പ്ലാൻ നിന്റെയാണോ? ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ഉയരുന്ന ദേഷ്യം അവന്റെ പുറകിലേക്ക് ചുരുട്ടി പിടിച്ച കൈകൾ കാണിച്ചു തന്നു. അതെ പറഞ്ഞു മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അകത്തേക്ക് വന്ന ലേഡി കോൺസ്റ്റബിൾ കാണുന്ന കാഴ്ച ഒരു കൈ കൊണ്ട് അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് ഉയർത്തി പിടിച്ചിരിക്കുന്നവനെയാണ്. അവരാ രംഗം കണ്ട ഒരു നിമിഷം അന്തം വിട്ട് നിന്നു. ഒരു പെണ്ണിനെയാണ് അയാൾ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇനി അത് എന്തിനാണ് ഇനി അത് ചെയ്ത്? നിനക്ക് വേണ്ടി വല്ല അനാഥാലയത്തിൽ ഏൽപ്പിച്ചുകൂടായിരുന്നു കോപ്പേ. അതും പറഞ്ഞ് അവൻ അവളെ പിടിവിട്ടുകൊണ്ട് അവളുടെ രണ്ട് കരണത്തും ആഞ്ഞടിച്ച് അവളെ മുടിക്ക് കുത്തിപ്പിടിച്ച് താഴേക്ക് തള്ളിയിട്ടു. സർ. നാരായണൻ അവനരികിൽ ചെന്ന് അവനെ അതിൽ നിന്ന് തടയാനെന്നോണം വിളിച്ചു. അവളുമാരിന്ന് നിലം തുടരുത്, പച്ച വെള്ളം പോലും കൊടുക്കാതെ ഇഞ്ച പരുവാക്കിയെടുക്കണ രണ്ടിനെയും. അവൻ അവിടേക്ക് വന്ന വനിതാ കോൺസ്റ്റബിളിനോട് പറഞ്ഞു. ശേഷം താഴെ വീണ് കിടക്കുന്നവൾക്കരികിൽ മുട്ടുമടക്കിയിരുന്ന് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അവന് നേർക്ക് ഉയർത്തി. നീ അവരെ പ്രസവിച്ചപ്പോ അറിയാത്ത വേദന വരെ നിന്നെ അവരെ അറിയിക്കും. അവരെ ഉപേക്ഷിക്കാൻ തോന്നിയ നിമിഷത്തോർത്ത് നീ നീറും. ഉള്ളു മുഴുവൻ ആണി തറച്ചു കയറുന്ന പോലെ നിനക്ക് വേദനിക്കും. അവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി ക്രൗര്യത്തോടെ പറഞ്ഞതിന് ശേഷം അവളെ ഊക്കോടെ മുടിയിൽ പിടിച്ച് താഴേക്ക് തള്ളിയിട്ടുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. അവന്റെ കാർ കാക്കനാട് സെൻട്രൽ പ്രിസന് മുമ്പിൽ വന്ന് നിന്നു. കാർ പാർക്ക് ചെയ്ത് അവൻ നേരെ ജയിൽ കവാടത്തിന് മുന്നിലേക്ക് നടന്നു. ഒരു ബ്ലാക്ക് കളർ ഷർട്ടും കാക്കി പാന്റുമാണ് അവന്റെ വേഷം. മുഖത്തൊരു സൺഗ്ലാസ് വെച്ചിട്ടുണ്ട്. മുന്നിൽ സെക്യൂരിറ്റിയായി നിന്നിരുന്ന പോലീസുകാരന് നേർക്ക് അവന്റെ I D എടുത്ത് കാണിച്ചു. അടുത്ത നിമിഷം അയാൾ അവന് നേരെ സല്യൂട്ട് അടിച്ചു. ശേഷം അവനകത്തേക്ക് കയറാനെന്നോണം അയാൾ ജയിൽ കവാടം തുറന്നു കൊടുത്തു. അകത്തേക്ക് വന്നവൻ ഒരു I P എസ്കാരനാണെന്നറിഞ്ഞതും അവിടെയുള്ള പോലീസുകാരെല്ലാം അവന് സല്യൂട്ട് നൽകി. അതിലൊരു പോലീസുകാർ അവനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, സൂപ്രണ്ട് സാറ് രാവിലെ തന്നെ പറഞ്ഞേൽപ്പിച്ചിരുന്നു, ഇന്ന് സാറ് വരുന്നു. വരൂ സാർ, നമുക്ക് സാറിന്റെ ഓഫീസിലേക്ക് ഇരിക്കാം.
അതും പറഞ്ഞ അയാൾ അവന് വഴികാട്ടിയായി. സൂപ്രണ്ട് സാറിന്റെ ഓഫീസിന് മുമ്പിലെത്തിയതും അവൻ കണ്ടു അകത്തൊരു പോലീസുകാരനുമായി എന്തോ സംസാരിച്ചു നിൽക്കുന്ന ജയിൽ സൂപ്രണ്ടിനെ. അവനെ കണ്ടതും അദ്ദേഹം അവനടുത്തേക്ക് വന്നു. എ സി പി വിദ്യുത് അഷ്ടമൂർത്തി. അവൻ അദ്ദേഹത്തിന് തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവൻ നീട്ടിയൊരു സല്യൂട്ട് കൈമാറി. അവൻ അതിനും തലയാട്ടി കാണിച്ചു. ആ, ദേവി സാറ് പറഞ്ഞിരുന്നു ഇന്ന് സാറ് വരുന്നു. വരൂ സാർ, നമുക്ക് അകത്തേക്കിരിക്കാം. അയാൾ അവനകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ മുഖത്ത് വെച്ചിരുന്ന സൺഗ്ലാസ് ഊരി മാറ്റി അയാൾക്ക് പുറകെ അകത്തേക്ക് കയറി. ഡോ സതീഷ, താൻ പത്താം നമ്പർ സെല്ലിൽ പോയി വിനോദ്, സുമേഷ്, ഗിരിധർ അവരിങ്ങോട്ട് കൊണ്ടുവാ. അയാൾ അവിടെ നിന്ന് ഒരു പോലീസുകാരനോട് പറഞ്ഞു. അയാളത് കേട്ടത് അതിനും തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നീങ്ങി. സാറിന് കുടിക്കാനെന്തെങ്കിലും? ഒന്നും വേണ്ട. അതും പറഞ്ഞ് അവൻ തന്റെ ഫോണിലേക്ക് മിഴികൾ പതിപ്പിച്ച് വെച്ചു. താൻ ആർക്കു വേണ്ടിയാണോ വന്നത് അവരുടെ വരവിനായി അവൻ ക്ഷമയോടെ അവിടെ കാത്തിരുന്നു. ഇന്റർഗേഷൻ റൂമിൽ നിന്ന് ദേവ് നേരെ തന്റെ ക്യാബിനിലേക്കാണ് പോയത്. അകത്തേക്ക് കയറാൻ നിന്നും കണ്ടു ക്യാബിന് മുന്നിലിട്ടിരിക്കുന്ന ഇരിപ്പിടത്തിലിരിക്കുന്നവരെ. അവനെ കണ്ടതും ധീരജ് രാജനും വേഗം അവന് സല്യൂട്ട് കൈമാറി. അവൻ അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. സാറ് നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു, രാജൻ ധീരജിനോട് പറഞ്ഞു. അതിനൊന്നും മൂളിയതല്ലാതെ അവൻ മറുപടിയൊന്നും നൽകിയില്ല. അവർക്കകത്തേക്ക് കയറാനുള്ള വിളി വന്നു. അവർ രണ്ടും വേഗം അകത്തേക്ക് കയറി. ഇരിക്കും അവൻ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ഇട്ടിരുന്ന കസേരകളിൽ ഇരുന്നു. രാജൻ അവനെ വിനയപൂർവ്വം വിളിച്ചു. ആ, തനിക്കുള്ള സസ്പെൻഷൻ ലെറ്റർ ഇതാ, കൈയോടെ കൈപ്പറ്റിക്കോ. അതും പറഞ്ഞ് അവൻ അയാൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ഒരു ക്ഷമാപണത്തിനൊരുങ്ങിയ രാജന്റെ വായടപ്പിക്കുന്ന പ്രവൃത്തിയാണ് ദേവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അയാൾ ഇനി ഒന്നും പറയാനില്ലാത്തവനെ പോലെ അത് കൈനീട്ടി വാങ്ങി. ഇനിയെങ്കിലും ചെയ്യുന്ന ജോലിയുടെ അല്പം ആത്മാർത്ഥ കാണിക്കടോ, അവൻ അയാളെ നോക്കി പറഞ്ഞു. ഇത് തനിക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. ഇനിയും ഇങ്ങനെയൊന്നും തന്റെ ഭാഗത്തുനിന്നുണ്ടായ on the spot dismiss letter അടിച്ചാ കയ്യിലേക്ക് വെച്ചിരുന്നു ഞാൻ. അല്ലെങ്കിൽ പേര് ദോഷമുള്ള ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. അത് കൂട്ടാരെന്ന് വേണം തന്നെ പോലെ ഓരോന്ന് കെട്ടിയെടുത്തോളൂ. അയാൾ അവന് മുമ്പിൽ തലയുയർത്താൻ കഴിയാതെ നിന്നു. എന്നാ തനിക്ക് പോവാം. അവൻ പറയാൻ കാത്തുന്നവനെ പോലെ അയാൾ അവന് സല്യൂട്ടും കൈമാറി ധൃതിയിൽ ക്യാബിന് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നീട്ടിയൊരു ശ്വാസം വലിച്ചു വിട്ടു. എന്താ രാജാ സാറേ, അകത്ത് വായുക്ഷാമം ഉണ്ടായിരുന്നോ? അയാളുടെ പ്രവൃത്തി കണ്ട നാരായണൻ അയാളെ നോക്കി ചോദിച്ചു. എന്റെ പൊന്ന് നാരായണ, തന്നെയൊക്കെ സമ്മതിക്കണം. എങ്ങനെ സഹിക്കുന്നു അതിനെ? ഈ കുറച്ചു നേരം തന്നെ ശ്വാസം പിടിച്ചു വെച്ചാ ഞാൻ അങ്ങയുടെ മുമ്പിൽ നിന്ന്. അയാൾ ആ ഓർമ്മയിൽ പറഞ്ഞു. അതിന് ദേവി സാറിന് എന്താ കുഴപ്പം? പിന്നെ എല്ലാവരും സാറിനെ പോലെ ജോലി സമയത്ത് ജോലി ചെയ്യാതെ സൊറഞ്ഞിരിക്കണമെന്നാണോ? അങ്ങോട്ട് വന്നുകൊണ്ട് കോൺസ്റ്റബിൾ ബാലൻ ചോദിച്ചു. അത് കേട്ടത് അവരെ നോക്കി ഒന്ന് പല്ലിയരിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പാഞ്ഞു. സാറിന്റെ കയ്യിൽ നിന്ന് സസ്പെൻഷൻ വാങ്ങിക്കൊണ്ടുള്ള പോക്കാത്. നാരായണ അയാളുടെ കയ്യിലിരിക്കുന്ന ലെറ്ററിൽ നിന്ന് കണ്ണുമാറ്റാ പറഞ്ഞു. പോലീസുകാരുടെ മാനങ്ങളായിട്ട് ഇങ്ങനെയും കാണും കുറച്ചെണ്ണം. കോൺസ്റ്റബിൾ ബാലൻ നാരായണനോട് പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. ഇതിപ്പോ എന്തിനാണോ നമ്മൾ സൂപ്രണ്ട് സാറ് വിളിക്കുന്നത്? അതിനു മാത്രം നമ്മളൊന്നും ഒപ്പിച്ചില്ലല്ലോ. വിനോദ് ഗിരിധരനോട് ചോദിച്ചു. എനിക്കെങ്ങനെ അറിയാനാ? ഇനി നീയൊക്കെ ഞാനറിയാ വല്ല പണിയും ചെയ്തു വെച്ചോടാ. ഗിരിധർ കൂടെ നടക്കുന്ന രണ്ടിനോട് അല്പം ദേഷ്യത്തിൽ തിരക്കി. സത്യമായിട്ടും ഞങ്ങളൊന്നും ചെയ്തില്ലണ്ണാ. ആ ഒരു വേഗം തന്നെ അവൻ ഉത്തരം നൽകി. ഒരുത്തന്റെ ചെയ്തിവിടെയാ അന്നാ എ സി ബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയത്. അന്നത്തെ ആ ഓർമ്മയിൽ തന്നെ അയാളൊന്ന് നടുങ്ങി. ഈ നാറി ഒറ്റൊരുത്തൻ കാരണം അന്നെങ്ങനെ ചകിരി തല്ലുന്ന പോലെ നമ്മളിട്ട് പോതിരെ തല്ലിയത്. അവന്റെ ഒടുക്കത്തെ സൂക്കേട്.
അജേഷിനെ നോക്കിക്കൊണ്ട് പല്ലടിച്ച് ഗിരിധർ പറഞ്ഞു. ഒരബദ്ധം പറ്റി പോയതാണ്, ആ പെണ്ണ് ആ കാറിന്റെ ആണെന്ന് ഞാനറിഞ്ഞ. അവനെ അയാളെ നോക്കി പറഞ്ഞു. പെണ്ണുങ്ങളെ കാണുമ്പോൾ നിന്റെ സൂക്കേട് ഇനിയാലും നിർത്തിക്കോ, ഇല്ലെങ്കിൽ അത് നിന്റെ നാശത്തിനാവും, ഞങ്ങളുടെ നാശവും വിതക്കും. അയാൾ അവനോടായി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. സൂപ്രണ്ട് സാറിന്റെ ക്യാബിന് മുമ്പിൽ വന്ന് നിന്നു കണ്ടു അകത്ത് ചെയറിലിരിക്കുന്നവനെ. ഇതാരപ്പാ എവിടെങ്ങും കണ്ടിട്ടില്ലാത്ത പുതിയൊരു തല. അയാൾ മുന്നിലിരിക്കുന്നവനെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ആലോചിച്ചു. ആ വന്നല്ലോ, ബാക്കിയുള്ളമാരെവിടെടാ? അയാൾ അവനെ നോക്കി ചോദിച്ചു. അവന് പുറകിലായി ബാക്കി രണ്ടുപേരും അണിനിരന്ന ഒരുമിച്ചാണ്. ക്യാബിനുള്ളിലേക്ക് നോക്കിയ വിനോദിന്റെ കണ്ണ് ഒരു നിമിഷം പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്തു. അവൻ തന്നെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നവനെ കണ്ടതും ഉമിനീരിറക്കാൻ കഴിയാതെ അങ്ങനെ നിന്നുപോയി. അന്ന് അവൻ അടിച്ച ഓരോ അടി അവന് വീണ്ടും അനുഭവപ്പെട്ടു. ആ ഓർമ്മയിൽ അവന്റെ ഉള്ളമൊന്ന് കിടുകിടുത്തു. ഈ നിമിഷം തന്നെ മേലോട്ട് എടുത്തിരുന്നെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. അവരെ കണ്ടതും വിവി ഫോൺ ടേബിളിലേക്ക് വെച്ച് എഴുന്നേറ്റു. അവന്റെ കയ്യിൽ കിടക്കുന്ന ഗോൾഡ് ഇടിവള അവൻ അഴിക്കുന്ന കണ്ടതും അടുത്ത നിമിഷം തന്നെ ഒരു കരച്ചിലോടെ വിനോദ് അവന്റെ കാൽക്കിലേക്ക് വീണിരുന്നു. അയ്യോ എന്റെ പൊന്നു സാറ്, സത്യമായിട്ട് സാറിന്റെ വീടായിരുന്നു, ആ പെണ്ണ് സാറിന്റെ പെങ്ങളായിരുന്നു എനിക്ക് അറിയത്തില്ലായിരുന്നു സാറേ, എന്നൊന്നും ചെയ്യല്ലേ സാറേ. അവൻ വിവിയുടെ കാൽ കീഴിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവൻ തന്റെ കാൽ കീഴിൽ നിന്ന് കരയുന്നവന്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് അവനെ മേൽപോട്ട് ഉയർത്തി.
നിന്നോട് ഞാൻ എന്താടാ അവസാനം നമ്മൾ തമ്മിൽ കണ്ടപ്പോ പറഞ്ഞ്
പറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ ചെവിയുടെ തട്ടിലേക്ക് അവിടെ ഇരുന്ന സ്റ്റാപ്ലർ വെച്ച് പിൻ ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.